Build your brand globally. Make your venture a success. Unique Times. Premium Business Lifestyle Magazine. Feel the freshness. Feel the softness. DQUE 78 TFM Grade 1 Soap.
നമസ്കാരം. DQUE 78 TFM Grade 1 Soap ശുഭരാത്രിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് ഗസ്റ്റായിട്ട് കിട്ടിയിരിക്കുന്നത് ഒരൊറ്റ വാക്കി പറഞ്ഞാൽ മലയാള സിനിമയിലെ സുന്ദരിക്കുട്ടി, അത്രേ എനിക്ക് പറയാനുള്ളൂ. നമ്മുടെ ഏറ്റവും അധികം പ്രിയപ്പെട്ട നമ്മളുടെ പ്രിയപ്പെട്ട Urmila Unni ചേച്ചിയെ എത്രയും സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു.
Thank you, thank you, thank you Devi.
Welcome to Subharathri. എനിക്ക് തോന്നുന്നു ഞാൻ പറഞ്ഞ ആ ഇൻട്രൊഡക്ഷൻ ഒട്ടും അതിശയോക്തിയല്ല കേട്ടോ. കാരണം ഞാൻ
സൗന്ദര്യം ഒരു ശാപമാണ്.
എപ്പോഴൊക്കെ ചേച്ചിയെ കണ്ടിട്ടുണ്ടോ അപ്പോഴൊക്കെ ഏത് വേഷത്തിലായാലും, ഇപ്പൊ ചുരിദാർ ഇട്ടാലും സെറ്റ് മുണ്ട് ഉടുത്താലും സാരി ഉടുത്താലും
മതി, ഞാൻ ഇരിക്കട്ടെ, മതി, ഇരിക്കട്ടെ.
നമ്മളൊന്നും കൂടെ നോക്കും. അല്ല, അത് സുഖിപ്പിച്ചതല്ല കേട്ടോ, ഞാൻ വളരെ ആത്മാർത്ഥമായിട്ട് പറഞ്ഞ. ആദ്യം തന്നെ ചോദിക്കട്ടെ, എന്താണ് ഈ സൗന്ദര്യത്തിന്റെ രഹസ്യം?
ഷോ, എനിക്ക് വയ്യ ഇങ്ങനത്തെ ചോദ്യങ്ങളൊക്കെ ഇങ്ങനെ ചോദിച്ചാൽ, പബ്ലിക്കായിട്ട് ചോദിച്ചാൽ എന്ത് പറയും?
പറയണം. ഇല്ല, പറയും. അല്ല, ഞങ്ങളൊക്കെ ഒന്ന് ടിപ്പൊക്കെ ട്രൈ ചെയ്യണ്ടേ?
ഷോ, സത്യമല്ലേടാ. ഇപ്പോൾ ഒരാൾ നന്നായാലും മോശമായാലും ഒക്കെ ഒരു കുടുംബത്തിൻ്റെ അല്ലേ, പാരമ്പര്യത്തിൻ്റെ ഒക്കെ അല്ലേ, അല്ലാതെ നമ്മുടെ കയ്യിൽ എന്തായിരിക്കുന്നത് അല്ലേ?
അതെ, തീർച്ചയായിട്ടും.
ഈശ്വരൻ്റെ വരദാനങ്ങളാണെല്ലാം. നമുക്കൊരിക്കലും അഹങ്കരിക്കാൻ പാടില്ലാത്ത ഒരു കാര്യം ഉണ്ടെങ്കിൽ അത് സൗന്ദര്യമാണെന്നാണ് എനിക്ക് തോന്നുന്നത്. ഒരിക്കലും അത് എപ്പോൾ വേണമെങ്കിൽ ഇല്ലാണ്ടാവാം.
അതെ,
ഒരിക്കലും അതിനെക്കുറിച്ച് അങ്ങനെ പറയാൻ പോലും പാടില്ല എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം.
ഒരുപാട് പേര് ചേച്ചിയെ കോംപ്ലിമെന്റ് ചെയ്തിട്ടുണ്ടാവും അല്ലേ? ഇതിപ്പോ ഞാനായിരിക്കും ഏറ്റവും അവസാനത്തെ ആള്. പക്ഷേ എനിക്കിപ്പോഴും തോന്നിയിട്ടുള്ള കാര്യമാണ്, ചില ആൾക്കാർ സിനിമയിൽ വരുമ്പോൾ അതിൻ്റെതായിട്ടുള്ള ഇപ്പം പുതിയതായിട്ടുള്ള ഒരുപാട് ടെക്നോളജീസ് ഉണ്ട്, സ്കിൻ കെയർ, ഹെയർ കെയർ. പക്ഷെ ചേച്ചി ഇപ്പോഴും ആ ഒരു ശാലീനത, ആ ഒരു ടിപ്പിക്കൽ പാരമ്പര്യം കാത്തു സൂക്ഷിക്കും.
അതല്ല, അത് ഓരോരുത്തരുടെ ഇഷ്ടമാണ്. ഇപ്പോൾ ചിലർക്ക് ഫാഷനബിൾ ആവണമെങ്കിൽ നമുക്ക് അങ്ങനെ ആവാം.
അതെ
ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ചാണ് നമ്മൾ മേക്കപ്പും ഇതൊക്കെ മാറ്റുന്നത്. നമ്മുടെ രൂപവും ഒക്കെ ഓരോ പ്രായത്തിനനുസരിച്ച് അങ്ങനെ ഗ്രേസ്ഫുള്ളായിട്ട് പോയാൽ അവർക്കത് ചേരും.
അതെ.
അതേസമയം നാളെ ഞാൻ ഒരു ഷോർട്ട് ഉടുപ്പിട്ട് തൊപ്പിയിട്ടിരുന്നാൽ എനിക്ക് ചേരില്ല. ഒരു ആംഗ്ലോ ഇന്ത്യൻ അല്ലെങ്കിൽ ലുക്ക് വേണമെന്നൊക്കെ എനിക്ക് ചേരില്ല. അങ്ങനെയുള്ള സിനിമയിൽ എന്നെ വിളിക്കാറുമില്ല.
അല്ല, അപ്പൊ കഥാപാത്രങ്ങൾ തെരഞ്ഞെടുക്കുമ്പോ അത് ശ്രദ്ധിക്കാറുണ്ടോ?
എന്ത് തെരഞ്ഞെടുക്കില്ല, എവിടെ ചെന്നാലും സെറ്റ് കൊണ്ട് എടുത്ത് വെച്ചിട്ടുണ്ടാവും. ഒരു ചരടുണ്ടെങ്കിൽ മുഴുവനേ ദാരിദ്ര്യവും.
അപ്പൊ ചേച്ചിക്ക് എപ്പോഴെങ്കിലും തോന്നിയിട്ടുണ്ടോ അങ്ങനെയൊക്കെ ഒരു കഥാപാത്രം ചെയ്ത് തോന്നിയിട്ടുണ്ട്?
സത്യം പറഞ്ഞാൽ എന്ത് മാറ്റം വേണമെന്ന് തോന്നിയിട്ടുണ്ട്. അങ്ങനെ ഞാൻ AK സാജനോട് പറഞ്ഞിട്ടാണ് നമ്മുടെ അപരിചിതൻ എന്ന് പറഞ്ഞ സിനിമയിൽ ഒരു നെഗറ്റീവായിട്ട് ഒരു ഓജോ ബോർഡ് നോക്കുന്നത്.
ആ ആ ആ ആ സിനിമ. ഓക്കെ.
അതൊക്കെ എനിക്ക് ഞാൻ പറഞ്ഞ് ഉണ്ടാക്കിച്ചത് തന്നെ ആഗ്രഹം കൊണ്ട്.
അന്നത്തെ കാലത്ത് സിനിമയിലേക്കൊക്കെ വരിക എന്ന് പറയുന്നത് അങ്ങനെ ഒരു തറവാട്ടിൽ നിന്നൊക്കെ എത്രത്തോളം വെല്ലുവിളിയായിരുന്നു ചേച്ചി
വലിയ വെല്ലുവിളി തന്നെയായിരുന്നു. കാരണം ഒന്നാമത്തെ കാര്യം, ഞാൻ കല്യാണം കഴിഞ്ഞിട്ടാണ് സിനിമയിൽ വന്നത്.
സിനിമയിൽ വന്നത്? അതെ.
അത് വലിയൊരു അത്ഭുതമാണ്.
പിന്നെ ഒരു സാധാരണ ഡാൻസ് ടീച്ചർ വീട്ടിൽ ക്ലാസ്സൊക്കെ എടുത്ത് സെറ്റും മുണ്ടൊക്കെ എടുത്ത് തട്ടിക്കൊണ്ടിരിക്കുന്ന കട്ടക്കൊച്ചിയായിട്ടിരിക്കുന്ന ഒരു ടീച്ചറായിരുന്നു ഞാൻ. അങ്ങനെയുള്ള എന്നെ കാണാൻ വേണ്ടി ശ്രീ ജി അരവിന്ദൻ വീട്ടിലേക്ക് വന്നതും ഒരു നർത്തകിയുടെ ക്യാരക്ടറാണ് എന്ന് പറഞ്ഞ് മറാഠം എന്ന സിനിമയിലേക്ക് വിളിച്ചപ്പോഴും എൻ്റെ അച്ഛനും അമ്മയും, അച്ഛൻ നല്ല കലാകാരനാണ്, കലയെ വളരെ സപ്പോർട്ട് ചെയ്യുന്ന ആളാണ്. അപ്പോൾ അച്ഛന് വലിയ ഇഷ്ടമായതുകൊണ്ട് തീർച്ചയായിട്ടും ഇത്രയും വലിയ അടൂരിനെ പോലെ അരവിന്ദനെ പോലെയുള്ള വലിയ സംവിധായകർ ക്ഷണിക്കുക സിനിമയിലേക്ക് ക്ഷണിക്കുക വലിയൊരു കാര്യമാണ്.
അതെ അതെ. പിന്നെ
അതൊരു നമ്മൾ ഓണറായിട്ടാണ് വിചാരിക്കേണ്ടത്, ഒരിക്കലും ഇല്ല എന്ന് പറയരുത് എന്ന് പറഞ്ഞ അച്ഛനാണത്.
ഓ ഓ അത് ശരി.
അല്ലാതെ അച്ഛനും അമ്മയൊന്നും അയ്യോ കല്യാണം കഴിഞ്ഞതല്ലേ അങ്ങനെയൊന്നും പാടില്ല എന്ന് പറയുന്നതിന് പകരം അച്ഛനുണ്ട് കൂട്ടിന് സപ്പോർട്ട് ചെയ്തിട്ട്. അപ്പോൾ ഉണ്ണിയേട്ടൻ അന്ന് വീട്ടിലില്ലാത്ത ദിവസമാണ്, അപ്പോഴാണ് ഇവർ വന്നത്.
ഓ ഓ ഓ
ഞങ്ങൾ ഓക്കെ പറഞ്ഞു ഉടനെ തന്നെ. അച്ഛനും അമ്മയും ഞാനും ഒക്കെ കൂടിയിട്ട് സന്തോഷം കൊണ്ട് സിനിമയിൽ അഭിനയിക്കാനുള്ള ഒരു ആഗ്രഹം കൊണ്ട് ഓക്കെ എന്ന് പറഞ്ഞു. അത് കഴിഞ്ഞിട്ടാണ് ഉണ്ണിയേട്ടൻ വന്നിട്ട് സംസാരിച്ചതും പുള്ളിക്കും വളരെ ഓക്കെ ആയിരുന്നു എല്ലാം കൊണ്ടും.
ഓപ്പൺ ഓക്കെ ആയിരുന്നു.
ഒട്ടും ഒരു അദ്ദേഹം അതിനേക്കാട്ടിലും സിനിമയെ ഇഷ്ടപ്പെടുന്ന ആളാണ്, നല്ല സിനിമകളുടെ ആരാധകനാണ്.
ഓ അത് ശരി.
അപ്പോൾ അതുകൊണ്ടൊരു പ്രശ്നം ഉണ്ടായില്ല.
ഫാമിലി എന്നില്ല, പക്ഷെ നമ്മൾ സൊസൈറ്റിയിലോട്ട് ഇറങ്ങി ചെല്ലുമ്പോൾ പ്രത്യേകിച്ച് അങ്ങനെ ഒരു അന്തർജനമൊക്കെ ഏതാ തമ്പുരാട്ടി വന്നിട്ട് ഒരു ഇതിലൊക്കെ അഭിനയിക്കുക, അതും അങ്ങനത്തെ, അപ്പം അങ്ങനെയൊക്കെ ബാക്കിയുള്ള ഒരു സോഷ്യൽ ഒരു ഇതെങ്ങനെയായിരുന്നു, റെസ്പോൺസ് എങ്ങനെയായിരുന്നു ചേച്ചിയെടുത്ത്?
തമ്പുരാട്ടി ജനങ്ങളുടെ ഇടയിൽ പ്രശ്നമില്ല, കുടുംബത്തിൽ നിന്നല്ലേ അത്യാവശ്യം പറയുക.
അതാണ്
അയ്യോ എല്ലാ ആവശ്യമുണ്ടോ സിനിമയിലൊക്കെ അത്രേ, ഇപ്പോൾ സിനിമയിലത്രേ.
അതാ എപ്പോഴെങ്കിലും അത് വിഷമിപ്പിച്ചിട്ടുണ്ടോ? ഇല്ല,
അതൊന്നും ഞാനങ്ങനെ ശ്രദ്ധിച്ചിട്ടില്ല, കാരണം എൻ്റെ ഭർത്താവ് ഫുൾ സപ്പോർട്ടായിട്ട് കൂടെ നിൽക്കുന്നുണ്ട്, അതുകൊണ്ട് എനിക്കത് വിഷമം ഉണ്ടായിട്ടില്ല.
സപ്പോർട്ടായിരുന്നു. ഒരു നൃത്ത അധ്യാപിക, ഒരു നല്ല ഡാൻസർ, ഒരു അഭിനേത്രി, നല്ലൊരു പെയിൻറ്റർ. എനിക്ക് തോന്നുന്നു ചേച്ചിയുടെ ഒരു കഴിവുകൾ നമ്മളൊരു കഥാപാത്രങ്ങളിലൂടെ ഇതുവരെ മലയാള സിനിമ കണ്ടിട്ടില്ല എന്ന് വേണമെങ്കിൽ പറയാം.
അതെങ്ങനെയാ ആദ്യം തന്നെ വരുന്നത് സർഗം എന്ന് പറഞ്ഞ സിനിമയിലാണ്.
ആ
എന്താ വെച്ചാൽ ഒരു ജനപ്രിയ ചിത്രമായിട്ട് സർഗം.
ജനപ്രിയ ചിത്രമായിരുന്നു. അതെ
അതിലെനിക്ക് അന്നെനിക്ക് 30 വയസ്സ് പറ്റിയാണ് 90 വയസ്സായിട്ട് അഭിനയിച്ചിരിക്കുക. പിന്നെ എങ്ങനെ പറ്റും ഈ ക്യാരക്ടറൊക്കെ ഇനി എന്ന് വരാൻ?
അതെ അതെ. അല്ല, അതാ ഞാൻ ചോദിച്ചത്. അപ്പം കുഴപ്പമില്ല,
സിനിമയ്ക്ക് അങ്ങനെ ഒരു കുഴപ്പമുണ്ട്, നമ്മൾ എന്തെങ്കിലും ഒന്നായിട്ട് അഭിനയിച്ച് കഴിഞ്ഞാൽ പിന്നെ അതന്നെ വന്നുകൊണ്ടിരിക്കും.
ടൈപ്പ് കാസ്റ്റ് ആകും. അപ്പം ചേച്ചി സ്വന്തമായിട്ട് അങ്ങനെ എപ്പോഴെങ്കിലും, ഇപ്പം നമുക്ക് ഒരുപാട് പ്ലാറ്റ്ഫോംസ് ഉണ്ട്, ഇപ്പം എന്താ പറയുക, ഓൺലൈൻ മീഡിയാസ് ഒരുപാട് നമ്മൾ ആക്റ്റീവാണ്.
അങ്ങനെയുണ്ട്.
ചേച്ചിക്ക് എപ്പോഴെങ്കിലും തോന്നിയിട്ടുണ്ടോ, ഇല്ല ഇത് ഇങ്ങനെ എൻ്റെ ഡാൻസിൻ്റെ ഇതാണേലും ഉത്തരയുടെ ഒരുപാട് വീഡിയോസൊക്കെ ഞങ്ങളും കാണാറുണ്ട്, വളരെ സജീവമായിട്ട് ഉത്തര ഡാൻസിൽ ആക്റ്റീവുമാണ്. പക്ഷെ ചേച്ചിക്ക് ചേച്ചിയുടേതായിട്ടുള്ള എന്തെങ്കിലും ഒരു ഇത് തുടങ്ങണമെന്ന് എപ്പോഴെങ്കിലും തോന്നിയിട്ടുണ്ടോ?
എന്നുവെച്ചാൽ
അതായത് സ്വന്തമായിട്ടൊരു സീരീസ് പോലെ ഡാൻസിനെ പറ്റി ഒരു ഇല്ല.
ഇല്ലില്ല, ഏയ് എനിക്ക് സ്വരം നന്നായിരിക്കുമ്പോൾ പാട്ട് നിർത്തണം എന്നുള്ള ഒരു അഭിപ്രായക്കാരിയാണ്. ഒരുപാട് കാലം ഡാൻസ് ഇങ്ങനെ കളിച്ച് തിമിർത്ത് പ്രോഗ്രാംസും ഒരുപാട് നാടുകളും ഒരുപാട് വേദികളും ഒക്കെ കഴിഞ്ഞിട്ടാണ് ഞാൻ കുറച്ച് സിനിമയിലേക്ക് വരുന്നത്. സിനിമയിലേക്ക് വന്നിട്ടും കുറച്ച് പ്രോഗ്രാംസൊക്കെ എനിക്ക് കിട്ടിയിട്ടുണ്ട് ഈ സിനിമയുടെ കെയർ ഓഫിൽ. അപ്പോഴും ഈ സർക്കത്തിലെ അമ്മൂമ്മ കളിക്കാൻ പറ്റുമോ എന്നുള്ള സംശയമുണ്ട് ആൾക്കാർക്ക് വിളിക്കുമ്പോൾ.
അമ്മ.
ദുബായിൽ വിളിക്കുമ്പോൾ അയ്യോ പ്രായമായ സ്ത്രീയല്ലേ അവർ കളിക്കുമോ അത്രയൊക്കെ.
അയ്യോ, വയസ്സായിട്ടിനി.
അന്നെനിക്ക് വളരെ യങ്ങാണ്, എന്നിട്ടും എന്നെ ആൾക്കാർ അങ്ങനെ സംശയിച്ച കാലം ഉണ്ടായിരുന്നു.
അതാ.
അതുകൊണ്ട് പ്രോഗ്രാംസ് അപ്പോഴും കുറച്ച് കുറവാണ് ബാക്കിയുള്ളവരെ വെച്ച് നോക്കിയാൽ. അപ്പോൾ അത് കഴിഞ്ഞ് പിന്നെ കുറേ കഴിഞ്ഞപ്പോൾ എനിക്ക് തന്നെ നമ്മൾ കുറച്ച് തടിക്കുക ഒക്കെ ചെയ്യുമ്പോൾ എനിക്ക് തോന്നും, ഓ വേണ്ട, ആൾക്കാരുടെ മുമ്പിൽ അവരെ കൊണ്ട് പറയിക്കണ്ട, നല്ല സമയം നോക്കി നിർത്താം എന്ന് തോന്നി ഞാൻ സ്വയം ഒന്ന് പിൻവലിഞ്ഞതാണ്.
ഒരുപാട് യങ് ടാലൻസിന് ഓപ്പർച്യൂണിറ്റീസ് കൊടുക്കുന്നുണ്ട് ചേച്ചി.
ഞാൻ കൊടുക്കുന്ന
ഉണ്ട് ഉണ്ട്. കാരണം നമ്മളുടെ ആ ഒരു ഫെസ്റ്റിവൽ, ഡാൻസ് ഫെസ്റ്റിവലിലൊക്കെ കൂടെ ഒരുപാട് ഇപ്പം നമ്മളുടെ ഇവിടെ അറിയാം, ഇപ്പം കേരളത്തിലുള്ളവർക്ക് പിന്നെയും ഇവിടുത്തെ ടാലൻസിനെയൊക്കെ നമുക്ക് പൊക്കിയെടുക്കാൻ യൂത്ത് ഫെസ്റ്റിവലൊക്കെ ഉണ്ട്. പക്ഷേ കേരളത്തിനപ്പുറമായിട്ടും ഒരുപാട് ടാലൻസിനെ പിക്ക് ചെയ്ത് ചേച്ചി ഫെസ്റ്റിവൽസ് നടത്തുന്നു. അതിനെ എനിക്ക് ആ ആ
ആ ചോദ്യം ചോദിച്ചാൽ നന്നായി, സന്തോഷം. ഞങ്ങൾക്ക് മോഹന കേരളം എന്ന് പറഞ്ഞിട്ടൊരു ഡാൻസ് ഫെസ്റ്റിവൽ ഞങ്ങൾ നടത്തുന്നുണ്ട്, എല്ലാ വർഷവും ഉണ്ടത്.
അതെ
അപ്പോൾ ഞാൻ പല ഡാൻസ് ഫെസ്റ്റിവലുകൾക്കും ഇന്ത്യക്ക് പല സ്ഥലങ്ങളിൽ, ഇന്ത്യയിൽ തന്നെ പല നാടുകളിൽ പോകുമ്പോൾ അവിടേക്കുള്ളവർ ചോദിക്കും, എന്താണ് കേരളത്തിൽ ഇങ്ങനെ ഒരു ഡാൻസ് ഫെസ്റ്റിവലുകൾ നടക്കാത്തത്, ഞങ്ങൾക്കൊക്കെ കേരളം കാണാൻ വരാൻ ഒരവസരം തരൂ, അവിടുത്തെ വേദികളിൽ കളിക്കാൻ.
അതെ
അങ്ങനെ ചോദിക്കുന്നവരാണ് കഥക് നർത്തകിയും ഒഡീസി നർത്തകിയും ഒക്കെ ചോദിക്കുന്നത്.
നർത്തകരുമൊക്കെ.
അപ്പോൾ അതിനു വേണ്ടിയാണ് ഞങ്ങൾ 12-ലാണ് തുടങ്ങിയത്. 2012-ലാണ് ഈ മോഹന കേരളം എന്ന് പറഞ്ഞ ഫെസ്റ്റിവൽ. അത് സജീവമായിട്ട് എല്ലാ വർഷവും നടക്കുന്നുണ്ട്. അപ്പോൾ ഒരുപാട് പേർക്ക് നല്ല നർത്തകരെയും നർത്തകിമാരെയും വിളിച്ച് പ്രോഗ്രാം ചെയ്യിപ്പിക്കാറുണ്ട്.
എനിക്ക് അതിലൊരു ക്ഷണം ലഭിച്ചിരുന്നു. അതാ ഞാൻ എടുത്ത് എടുത്ത് ഓർക്കാൻ കാരണം.
ആ വർഷം നടന്നില്ല എന്ന് തോന്നുന്നു, അത് കോവിഡ് കാരണം നടന്നില്ല.
നടന്നില്ല, കോവിഡ് കാരണം നമുക്കത് മാറ്റി വെക്കേണ്ടതായിട്ട് വന്നു. അപ്പോൾ ഞാൻ വിചാരിക്കുകയും ചെയ്തു, കാരണം ഒരുപാട് ഡാൻസ് ഇൻസ്റ്റിറ്റ്യൂഷൻസ് നമുക്ക് വളരെ പ്രഗത്ഭമായിട്ടുള്ള ഒരുപാട് ഇൻസ്റ്റിറ്റ്യൂഷൻസ് ഇവിടെയുണ്ട്. പക്ഷെ അവരൊന്നും എടുക്കാത്ത ഒരു മുൻകൈയാണ് ചേച്ചി ആ ഒരു ഫെസ്റ്റിവലിലൂടെ ചേച്ചി അത് എടുത്തത്.
അപ്പോഴല്ലേ നമുക്ക് കുറേ പേര് നർത്തകിമാർക്കാണല്ലോ വേദികൾ കുറവ് ഇപ്പോൾ, അല്ലേ?
തീർച്ചയായിട്ടും അതെ. പ്രത്യേകിച്ച് എനിക്ക് തോന്നുന്നു ഇപ്പം പ്രാദേശികമായിട്ടുള്ള നൃത്തരൂപങ്ങൾ അവരവരുടേതായിട്ടുള്ള മേഖലയിൽ മാത്രം, സ്ഥലങ്ങളിൽ മാത്രം ഒതുങ്ങി പോവുകയാണ്.
ആ അതെ അതെ, ആ ചുറ്റുവട്ടത്തുള്ള അമ്പലങ്ങളിലുമായിട്ട് അത് കഴിയും.
പക്ഷെ ഇങ്ങനെ അതെ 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 പക്ഷെ ഇങ്ങനെ വരുമ്പോൾ നമുക്കൊരു ഇന്റർ സ്റ്റേറ്റ് ഒരു ഹാർമണി കൊണ്ടുവരാൻ സാധിക്കുന്നുണ്ട്.
അതെ അതെ അതെ. കേരളത്തിൽ തന്നെ ഇപ്പോൾ തിരുവനന്തപുരത്തു നിന്നായാലും കാസർഗോട്ട് നിന്നായാലും എറണാകുളത്ത് വന്ന് കളിക്കാനൊരു അവസരം കൊടുക്കുന്നുണ്ട്.
അതെ, ഇപ്പം കണ്ടിന്യൂസ് ആയിട്ട് എല്ലാ വർഷവും നടത്തുന്നത്, എല്ലാ വർഷവും നടത്തും.
എല്ലാ വർഷവും നടക്കുന്നുണ്ട്. കഴിഞ്ഞ കൊല്ലം ഉണ്ടായില്ല കോവിഡ്.
കോവിഡ് കാരണം. പിന്നെ ഞാൻ ഒരു ചോദിക്കാനൊരു കാര്യം, കാരണം നോർമലി നമ്മൾ സിനിമയിൽ വരുന്നു, അല്ലെങ്കിൽ നമ്മൾ ഒരുപാട് സോഷ്യലായിട്ട് ഒരുപാട് വെല്ലുവിളികളൊക്കെ നേരിട്ട് ഒരു കുടുംബം നയിച്ചുകൊണ്ട് പോകുമ്പം നമ്മളെപ്പോഴും വിചാരിക്കും, "ഓ, മക്കളെ അങ്ങനെയൊന്നുമില്ല, അത് സേഫാക്കി ഇതിലൊന്നും പെടുത്താതെ." പക്ഷേ എനിക്ക് ചേച്ചി ആ ഒരു കാര്യത്തിൽ എനിക്ക് അത്ഭുതമാണ്. ചേച്ചി എങ്ങനെ ആക്റ്റീവായിരുന്നു അതിനേക്കാൾ ഒരു 10 ഇരട്ടി ആക്റ്റീവായിട്ടാണ് ഉത്തരയെ നിങ്ങൾ ബ്രിങ് അപ്പ് ചെയ്തിരിക്കുന്നത്.
അതെ.
അതിൻ്റെ ഒരു ചലഞ്ച് എന്തായിരുന്നു?
ഉത്തര നർത്തകിയാവണമെന്നൊരമ്മ എന്നുള്ള നിലയ്ക്ക് എനിക്ക് വലിയ ആഗ്രഹമായിരുന്നു. അങ്ങനെ കുട്ടി ജനിച്ചപ്പോൾ ചലങ്കമണികൾ കൊണ്ട് തുലാഭാരം നടത്തി ഗുരുവായൂർ.
ഓ അയ്യോ.
അതിന് 6 മാസത്തിൽ ചോറ് കൊടുക്കാൻ പോകുമ്പോൾ അവിടെ തുലാഭാരമൊക്കെ നടത്തി. കുട്ടിക്ക് 1 വയസ്സായി, 2 വയസ്സായി, 3 വയസ്സായി, 5 വയസ്സൊക്കെ ആയ ഡാൻസിന് ടേസ്റ്റ് ഉണ്ടെങ്കിൽ മനസ്സിലായി തുടങ്ങും. കളിക്കുന്നില്ല, അതിന് താല്പര്യമില്ല.
ആ അയ്യോ.
അത് കഴിഞ്ഞ് ഒരു 8, അത് പറയാൻ പറ്റില്ല, 8-10 വയസ്സാകുമ്പോഴും കുട്ടികൾ കളിച്ചു തുടങ്ങി.
അതെ അതെ അതെ.
എവിടെ 10ആയി 12ആയി അതിലൊരു താല്പര്യമില്ല. അപ്പോൾ ഞാൻ എൻ്റെ പടം മടക്കി, ഞാൻ നടക്കില്ല എന്ന് വിചാരിച്ചു.
നടക്കില്ല. ആ
അത് കഴിഞ്ഞ് 15 വയസ്സൊക്കെ കഴിഞ്ഞ് ഇവിടുന്ന് +2 കഴിഞ്ഞിട്ട് മദ്രാസിൽ പഠിക്കാൻ പോയി, ഡിഗ്രി പഠിക്കാൻ വേണ്ടിയിട്ട്. അവിടെ ചെന്നപ്പോൾ പത്മാ സുബ്രഹ്മണ്യത്തിൻ്റെ ഒരു നീസുണ്ട്, ദാക്ഷായണി രാമചന്ദ്രൻ ടീച്ചർ. ആ ടീച്ചർ എൻ്റെ വീടിൻ്റെ അടുത്ത പ്രദേശത്താണ് ഞങ്ങൾ താമസിക്കുന്നത്.
ഓക്കെ.
അപ്പോൾ ആ ടീച്ചർ ഉത്തരയെ കൊണ്ടുപോയിട്ട് പറഞ്ഞു, ഞാൻ പഠിപ്പിക്കാമല്ലോ ഡാൻസ്, അവൾക്ക് എന്ത് രസമായിട്ടാണ് അവൾ കാണിക്കുന്നത്. പിന്നെ അവൾ കാണിക്കുന്ന രസമുണ്ടോ എനിക്ക് തോന്നിയില്ലല്ലോ.
അയ്യോ.
അപ്പോൾ പറഞ്ഞില്ല, അവൾക്ക് നല്ല ഗ്രേസ് ഉണ്ടെന്നൊക്കെ പറഞ്ഞ് കൊണ്ടുപോയിട്ട് ഉമ്മയൊക്കെ കൊടുത്ത് ഫിൽറ്റർ കാപ്പിയൊക്കെ കൊടുത്തിട്ടാണ് വിടുക. വലിയ ഇഷ്ടമായി. ഇനി ഞാൻ പറയാത്ത എന്ത് മന്ത്രമാണ് ടീച്ചർ പറഞ്ഞു കൊടുത്തതെന്ന് എനിക്കറിയില്ല.
ആ
ഉത്തരയ്ക്ക് താല്പര്യമായി. അങ്ങനെയാണ് ഉത്തര നർത്തകിയാവുന്നത്. പിന്നെ BFA MA ഒക്കെ ചെയ്തതൊട്ട് ഇതുപോലെ ഡോക്ടർ പത്മ സുബ്രഹ്മണ്യത്തിൻ്റെ അടുത്തേക്ക് തന്നെ പഠിക്കാൻ വേണ്ടി ചേരുകയും പിന്നെ തമിഴ് യൂണിവേഴ്സിറ്റിയിൽ നിന്ന് വേറെ ഡിഗ്രി ഒക്കെ ചെയ്തു.
MA ഒക്കെ ചെയ്ത്
പിന്നെ അങ്ങ് അവൾക്ക് നല്ല ഇൻട്രസ്റ്റായി ആ വഴിക്ക് തന്നെ അങ്ങ് തിരിഞ്ഞു.
ഒരുപാട് ഫെസ്റ്റിവൽസും ഇന്ത്യയിലും എബ്രോഡും ഒക്കെ ഒരുപാട് ചെയ്യുന്നു.
ഫെസ്റ്റിവൽസ് ധാരാളം, ഒരുപാട്.
ഇപ്പൊ ഒരു അമ്മ എന്ന രീതിയിൽ എന്ത് തോന്നുന്നു?
എനിക്ക് ഭയങ്കര സന്തോഷം. എനിക്കിനിയിപ്പോൾ മരിച്ചാലും മതി, അതുമാതിരി ഇഷ്ടമായി.
അയച്ചോടാ.
കാരണം എൻ്റെ ആഗ്രഹം അവൾ ഡാൻസർ ആവണം തന്നെയായിരുന്നു. പിന്നെ ഇപ്പോഴും ഉത്തര പറയുന്ന ഒരു കാര്യം, എനിക്കിഷ്ടമുള്ളൊരു ജോലി ചെയ്തിട്ടാണല്ലോ ഞാൻ പണം ഉണ്ടാക്കുന്നത്.
അതെ.
എത്രയോ പേര് നമുക്ക് രാവിലെ 10 മണിക്ക് ഓഫീസിൽ പോകണം, വൈകുന്നേരം 5 മണി വരെ ഇരിക്കണം, മടിയാവുന്നു എന്നൊക്കെ, ഒരസുഖം വന്നാൽ അന്നത്തെ ദിവസം ലീവ് പോലും ഇല്ല, അങ്ങനെയൊക്കെ പറയുന്നത് കേൾക്കുമ്പോൾ അമ്മേ എൻ്റെ ജോലി എത്ര നല്ലതാ, എനിക്കൊരു ക്ലാസ് കഴിഞ്ഞ് വേണമെങ്കിൽ 5 മിനിറ്റ് വന്നൊന്ന് കിടക്കാമല്ലോ, നടുവേദന എടുക്കുന്നു എന്നൊക്കെ തോന്നിയാലൊന്ന് കിടക്കാം അല്ലേ.
അതെ അതെ. കിടക്കാം. അതെ അതെ, തീർച്ചയായും.
എന്ത് നമുക്ക് ഇഷ്ടമുള്ള ജോലി ചെയ്യുന്നതിൻ്റെ ഒരു സുഖം അത് അമ്മയാണ് എനിക്ക് പറഞ്ഞു തന്നതെന്ന്.
ഒരു ഫ്രീഡമും. അതെ. ഓ സ്വീറ്റ്. ശരിക്കും ആ ഒരു കാര്യത്തിൽ ചേച്ചി ഭയങ്കരമായിട്ട് ബ്ലെസ്ഡ് ആണ്.
അതെ അതെ അതെ, ശരിയാണ്.
ആ ഒരു ഇത്രയും വർഷം കാത്തിരുന്നിട്ടാണെങ്കിലും
അതിനെക്കാട്ടിലും ആർട്ടിനെ സ്നേഹിക്കുന്ന ഒരമ്മയും ഹാർഡ് വർക്ക് ചെയ്യാൻ തയ്യാറായിട്ടുള്ളൊരു മകളും, അതാണ് ആ ഭാഗ്യം.
മകളും. അതെ. ഉത്തരയ്ക്ക് ഒരു പാർട്ട്ണറെ ചൂസ് ചെയ്തപ്പം ചേച്ചിക്ക് എന്തായിരുന്നു കണ്ടീഷൻസ്?
എനിക്ക് നല്ല പേടിയുണ്ടായിരുന്നു.
ഉണ്ണിയേട്ടനെ പോലെ ആകുമോ എന്നുള്ള.
പക്ഷെ വേറൊരു രസം എന്താ അറിയോ, ഉത്തരം എപ്പോഴും പറയുമായിരുന്നു, എനിക്ക് അമ്മയോട് സംസാരിച്ചിരിക്കുന്ന ഒരു ഭർത്താവിനെയല്ല വേണ്ട, എൻ്റെ അച്ഛൻ്റെ ഒപ്പത്തിനൊപ്പം സംസാരിക്കാൻ വിവരമുള്ള ആളായിരിക്കണം എൻ്റെ ഭർത്താവ് എന്ന്.
ഓ
അപ്പം ഞാൻ വിചാരിച്ചു ശരിയാ, അവൾ പറയുന്ന അമ്മയോട് വർത്താനം പറഞ്ഞാൽ പാട്ട് ഡാൻസ് താളം രാഗം എന്നൊക്കെ പറഞ്ഞ് ഒരു വഴിക്ക് പോകുമ്പോൾ അതൊക്കെ ബോറായിരിക്കും, ചുമ്മാ അത് സംസാരിച്ചുകൊണ്ട് ആണുങ്ങൾ നല്ല ആൺകുട്ടികളായിട്ടിരുന്ന് നല്ല എൻസൈക്ലോപീഡിയ വേണം എന്നാലേ എനിക്കിഷ്ടാവുള്ളൂ എന്നൊക്കെ. ഈശ്വരൻ ഇനി അങ്ങനെ ഒരാളെ എവിടെ നിന്ന് കണ്ടുപിടിക്കും? ഞാൻ ഒരുപാട് തപ്പി.
അച്ചോ.
അങ്ങനെ ഗണപതിക്ക് വഴിപാട് നേർന്നിട്ടാണ് അവസാനം നിതേഷ് നായർ നല്ല മരുമകനെ കിട്ടി.
ഇന്ന്
നന്നായി പോകുന്നു.
നിതേഷും അവരുടെ ഒരു ഫാമിലിയുടെ ഒക്കെ ഒരു അക്സെപ്റ്റൻസ് എങ്ങനെയായിരുന്നു?
അവരൊന്നും കലയൊന്നായിട്ടൊരു ബന്ധമുള്ളവരൊന്നുമല്ല. പക്ഷേ എനിക്ക് ഉണ്ണിയേട്ടനെ പോലെ തന്നെയാണ് നിതേഷ് ഉത്തരയ്ക്ക് നന്നായിട്ട് പ്രോത്സാഹിപ്പിക്കുന്ന ആളാണ്.
പ്രോത്സാഹിപ്പിക്കുന്നുണ്ട്.
അതുകൊണ്ടൊരു
ടച്ചൂട് അവരങ്ങനെ തന്നെ സന്തോഷമായിട്ടിരിക്കട്ടെ. ചേച്ചിയുടെ വീട്ടിൽ ഏറ്റവും അധികം ഉള്ളത് ഗണപതി ഐഡൽസ് ആണെന്ന് കേട്ടിട്ടുണ്ട്. അതെന്താ അങ്ങനെ ഒരു കണക്ഷൻ? എല്ലാവർക്കും ഓരോ ഇഷ്ടദേവനും ഇഷ്ടദേവന്മാരും ദേവിമാരും ഒക്കെ ഉണ്ട്. പക്ഷെ അങ്ങനെ ഒരു ഇഷ്ടം തോന്നിയിട്ടുള്ള ഒരു കണക്ഷനാണോ?
അത് ഒരിക്കൽ പണ്ട് വർഷങ്ങൾക്ക് മുമ്പാണ് മദ്രാസിൽ മഹാബലിപുരമില്ലേ, ആ ഭാഗത്തു കൂടെ നടന്നു പോകുമ്പോൾ ഈ കരിങ്കല്ലിൽ കൊത്തുന്ന ശില്പികളെ കണ്ടു ധാരാളം പേര്.
ആ, കൊത്തുന്ന ആൾ.
അപ്പോൾ അവരിങ്ങനെ നോക്കിയപ്പോൾ ഏറ്റവും എനിക്ക് അത്ഭുതം തോന്നിയത് അന്ന് സച്ചിൻ ടെണ്ടുൽക്കർ ക്രിക്കറ്റിൽ പേരെടുത്ത് നിൽക്കുന്ന തുടക്കത്തിൻ്റെ സമയമാണ്.
ആ
സച്ചിൻ ടെണ്ടുൽക്കറിൻ്റെ ക്രിക്കറ്റ് ബാറ്റും പിടിച്ചോണ്ട് ഗണപതിയുടെ തോളത്ത് കൈയിട്ട് നിൽക്കണ ഒരു പ്രതിമ.
ആ ഓ
ഞാൻ വിചാരിച്ചു അയ്യോ ഇങ്ങനൊരു ഗണപതി പ്രതിമ ആദ്യമായിട്ടാണ് കാണുന്നത്.
ഉം.
സച്ചിൻ ടെണ്ടുൽക്കർ നോക്കിയപ്പോൾ അപ്പുറത്ത് അമിതാഭ് ബച്ചനും ഗണപതി.
ഉം.
അപ്പം ഇങ്ങനെയൊക്കെ ഗണപതി രൂപങ്ങളുണ്ടോ എന്ന് തോന്നി. പിന്നെ 4 കൈയുള്ളത്, 16 കൈയുള്ളത്, നിൽക്കണത്, ഇരിക്കണത്, കിടക്കണത്, എല്ലാ രൂപത്തിലും എല്ലാ ഭാവത്തിലും ഗണപതിയെ കണ്ടു.
ഉം.
അപ്പോഴാണ് ഗണപതിക്ക് ഇത്രയധികം രൂപഭാവങ്ങളുണ്ടെന്ന് മനസ്സിലാവുന്നത്.
ഭാവങ്ങൾ ഉണ്ട്.
അപ്പം ഞാൻ വിചാരിച്ചൊരു പുതുമയ്ക്ക് എന്ന് വിചാരിച്ചൊരു 5-8 10 കളക്ട് ചെയ്തു, ചെറിയ വിഗ്രഹങ്ങൾ കല്ലിൻ്റെയൊക്കെ.
ഉം. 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 ഉം.
അതൊക്കെ വാങ്ങിച്ച ശേഷം പിന്നെ ഏത് കടയിൽ ചെന്നാലും എവിടെ ചെന്നാലും കണ്ണതിലേക്കേ പോവുള്ളൂ.
പോകുന്നുള്ളൂ.
വേറൊന്നും ഒരു സാരി വാങ്ങുന്നതിനെക്കാട്ടിലും താല്പര്യം ഇതിനോടായി.
ആ.
അങ്ങനൊരു ഇഷ്ടം ഉണ്ടായി ഉണ്ടായി വന്നതാണ്. പിന്നെ ഞാനങ്ങ് പഠിക്കാൻ തുടങ്ങി അതിനെക്കുറിച്ച് കൂടുതലും.
എന്താണ് ബാക്കിയുള്ള ഒരു ആരാധനാബിംബങ്ങളിൽ നിന്നും വ്യത്യസ്തമായി തോന്നിയിട്ടുള്ളത്?
ഗണപതിക്ക് ഒരു ആർട്ടിസ്റ്റ് എന്നുള്ള നിലയ്ക്ക് എപ്പോഴും ഗണപതി വ്യത്യസ്തനാണ് അല്ലേ? ഈ പറഞ്ഞ പോലെ ഈ രൂപത്തിലൊക്കെ വരയ്ക്കാൻ നമ്മളൊരിക്കലും പരമശിവനെയോ പാർവതിയോ ഒന്നും സച്ചിൻ ടെണ്ടുൽക്കറിൻ്റെ കൂടെ ഒന്നും നമ്മൾ കണ്ടിട്ടില്ല.
അതെ അതെ,
അമിതാഭ് ബച്ചൻ്റെ കൂടെ ആ ഒരു കൗതുകം ഉണ്ടാക്കുന്ന ഈ രൂപം ഗണപതിക്ക് മാത്രമുള്ളതാണെന്ന് തോന്നുന്നു സ്വന്തമായിട്ടുള്ള.
എപ്പോഴും ഒരു ഒരു കൗതുകമുണ്ട്. അതുകൊണ്ടാണോ ഏറ്റവും അധികം
പിന്നെ ആനയുടെ തലയും മനുഷ്യൻ്റെ രൂപം എന്നൊക്കെ പറഞ്ഞാൽ എന്തൊരു കൗതുകമാണ് ഇരിക്കുന്ന കണ്ടാൽ തന്നെ നമുക്ക് ഭയങ്കരമായിട്ടൊരു ഇഷ്ടം തോന്നും.
ഒരു അച്ചോടാ?
അച്ചടാ പറയുന്നത് ബാലഗണപതി എനിക്ക് ഏറ്റവും ഇഷ്ടം.
ഇപ്പൊ എത്ര വിഗ്രഹങ്ങൾ കളക്ട് ചെയ്തിട്ടുണ്ടോ?
ഇല്ല, ഞാൻ ആ വിഗ്രഹ കളക്ഷൻ നിർത്തി. കാരണം എന്താണെന്ന് വെച്ചാൽ എവിടെ ചെന്നാലും Urmila Unni എന്ന് പറഞ്ഞാൽ ഉണ്ണി ഗണപതി എടുത്ത് കൈ തരും.
ആ, ഗണപതി
ഒരു സമ്മാനം കിട്ടുന്നത് മുഴുവൻ അങ്ങനെ ആയപ്പോൾ വീട്ടിൽ വെക്കാൻ സ്ഥലമില്ലാണ്ടായി.
സ്ഥലമില്ല.
വീട് ചെറുതാണേ, അപ്പോൾ ഗണപതി ഒരുപാടായപ്പോൾ വെക്കാൻ സ്ഥലമില്ലാണ്ടായപ്പോൾ ഇല്ല, ഞാനതെല്ലാം കൂടെ എടുത്ത് സൂര്യകാലടി മനയിലേക്ക് കൊടുത്തു, എല്ലാം കൊടുത്തു.
എന്നാൽ ഇപ്പോഴത്തെ ഒരു കളക്ഷൻ ഏകദേശം? ഓ, അത് ശരി. ആ, എല്ലാം കൊടുത്തു.
ഇപ്പം എനിക്കിഷ്ടപ്പെട്ട ഒരു വ്യത്യാസമായിട്ട് ഈ ടെലിഫോൺ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു രൂപമുണ്ട്. അങ്ങനെ ഒന്ന് രണ്ട് ഇഷ്ടപ്പെട്ട രൂപങ്ങൾ മാത്രം എടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്.
ഓക്കെ. ചേച്ചി, വേറൊരു അത്ഭുതപരമായിട്ടുള്ളൊരു കാര്യം ഞാൻ അറിഞ്ഞത്, സ്വന്തമായിട്ട് സാരികളിൽ സ്വന്തമായിട്ട് പെയിൻറ്റ് ചെയ്ത്, അതായത് ചില ആൾക്കാർക്ക് ഇപ്പം എനിക്കങ്ങനെ ചില ഒരു ചെറിയ അസുഖമുണ്ട്, എൻ്റെ കയ്യിലുള്ള സാധനം വേറെ ആരുടെയും കാണാൻ പാടില്ല എന്നുള്ളത്.
വേറെ ആൾക്ക്
പക്ഷെ അത് പലപ്പോഴും ചീറ്റി പോകാറുണ്ട്.
ചീറ്റി പോവും.
നമ്മൾ ഇട്ടുകൊണ്ട് വരുമ്പോൾ അതേ കല്യാണത്തിന് അതേ സാരി എടുത്തോണ്ട് വരും.
അതെ,
പക്ഷെ ചേച്ചിയുടെ എല്ലാ ഡ്രസ്സുകളും ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്. അതിനെന്തെങ്കിലും ഒരു യുണീക്നെസ് ഉണ്ടാവും.
ഉണ്ടോ?
സ്വന്തമായിട്ട് വരയ്ക്കുന്നതുകൊണ്ടാണോ അതോ അതായത് ഇപ്പൊ ഇട്ടിരിക്കുന്ന സാരി തന്നെ ഇത് ഞാൻ ആദ്യമായിട്ട് കാണാം.
ഏയ്, എല്ലാം ഒന്നും വരയ്ക്കുന്നൊന്നല്ല. പല്ലക്കിൽ,
ആ പല്ലക്കിൽ പോകുന്നത് ഇത് അതെന്താ അങ്ങനൊരു പെക്യൂലിയാരിറ്റി?
കല്യാണ പല്ലക്കിൽ എനിക്ക് തോന്നുന്നത് അത് തിരഞ്ഞെടുക്കുന്നതിൻ്റെ ആയിരിക്കും.
ആ ആ
കടകളിൽ നിന്ന് തന്നെയല്ലേ നമ്മൾ രണ്ടുപേരും വാങ്ങിക്കുന്നത്. അപ്പോൾ അങ്ങനെ കാണുമ്പോൾ വ്യത്യാസമുള്ളത് കാണുമ്പോൾ.
പിന്നെ അങ്ങനെ അല്ലാതെ എന്തെങ്കിലും എടുത്തിട്ട് അഡീഷണൽ എന്തെങ്കിലും ഇല്ല?
ഇല്ല, ഓ അതൊന്നുമില്ല, ഇല്ലില്ല. പണ്ടൊക്കെ വരയ്ക്കുമായിരുന്നു.
വരയ്ക്കും ഞാൻ കേട്ടു, വരയ്ക്കുമായിരുന്നു.
ഈ മ്യൂറൽ തുടങ്ങിയത് നമ്മളാണ് ആദ്യമായിട്ട് സാരികളിൽ ചെയ്യുക.
മ്യൂറൽ ചെയ്യുക. ആ ആ
അങ്ങനെ ഒരു ഇതുണ്ടായിരുന്നു. പിന്നെ എനിക്കെന്തെങ്കിലും ഇതുപോലെ വ്യത്യാസമായിട്ടുള്ളത് കാണുമ്പോൾ കടകളിൽ തന്നെ നമ്മൾ തപ്പി നടക്കും, എന്തെങ്കിലും പുതുമയുള്ളത് കാണുമ്പോൾ എടുക്കാൻ വേണ്ടിയിട്ട്.
അതിനു വേണ്ടി ഇങ്ങനെ ചില സ്റ്റോറുകളുണ്ടോ നമ്മളെ പിക്ക് ചെയ്യുന്ന?
കുറച്ച് അങ്ങനൊന്നുമില്ല.
ഇല്ല.
ചില സ്ഥലത്ത് കാണുമ്പോൾ പിന്നെ ഈ കാറിലൊക്കെ പാസ് ചെയ്യുമ്പോൾ കണ്ട അവിടെ വണ്ടി നിർത്തി ഇറങ്ങിപ്പോയി വാങ്ങിച്ചിട്ടുണ്ട്.
ആണോ?
അങ്ങനെയൊക്കെ ഉണ്ടായിട്ടുണ്ട്. ചില ചെറിയ കടയിലൊക്കെ കാണാം നല്ല പുതുമയുള്ള സാധനങ്ങൾ.
ഓ അത് ശരി. ആ ആ അപ്പൊ അത് വേറെ ആർക്കും ഉണ്ടാവില്ല, ചേച്ചിക്ക് മാത്രമേ ഉണ്ടാവുള്ളൂ.
അത് പക്ഷെ ചോദിച്ചാൽ ഞാൻ കൃത്യമായിട്ട് പറഞ്ഞും കൊടുക്കും.
ആ
ഇത് പല വീട്ടുകളിലും പോയിട്ട് കസിൻസൊക്കെ ഇഷ്ടമാന്ന് പറഞ്ഞാൽ അപ്പം തന്നെ സാരി ഊരിക്കൊടുത്ത് അവരുടെ നൈറ്റി ഇട്ടുകൊണ്ട് പോയിട്ടുണ്ട്. അങ്ങനെയൊക്കെ ഉണ്ടായിട്ടുണ്ട്.
അയ്യോടാ, ഛേ ചോദിക്കേണ്ടതായിരുന്നു എനിക്കോ.
ചോദിക്കണേ വന്ന ഉടനെ പറഞ്ഞാൽ മതിയായിരുന്നു, ഞാൻ ആവേശിട്ടിപ്പോൾ ഇവിടെ ഇരുന്നേനെ.
ഛേ മിസ്സായിപ്പോയി, അടുത്ത പ്രാവശ്യം ആവട്ടെ. പിന്നെ വേറൊരു കാര്യം ശ്രദ്ധിച്ചിട്ടുള്ള, ഇപ്പൊ ഏത് സാരി ഇടുന്നു ഏത് ഡ്രസ്സ് ഇടുന്നു അതിന് കറക്റ്റായിട്ടുള്ള ആക്സസറീസ്, ഇതൊക്കെയാണല്ലോ നമ്മളിപ്പോൾ സ്ത്രീകൾ ശ്രദ്ധിക്കുന്നത്.
അതൊക്കെ എല്ലാ സ്ത്രീകളും അങ്ങനെയൊക്കെ തന്നെ.
എന്നാൽ അതിനൊരു യുണീക്നെസ് ഉണ്ടാവും. അത് പിക്ക് ചെയ്യുന്ന അങ്ങനെ എന്തെങ്കിലും സ്റ്റോറുണ്ടോ?
ഇല്ല, അങ്ങനത്തെ സ്റ്റോറുകളൊന്നുമില്ല. കണ്ടാൽ ഇപ്പം പിന്നെ ഓൺലൈനൊക്കെ ഒരുപാടായില്ലേ, ഇഷ്ടം പോലെ ആൾക്കാർക്ക് കണ്ടുപിടിക്കാൻ ഒരു വിഷമവും ഇല്ല.
ആ ഒരുപാടുണ്ട്.
നമുക്ക് പേളെന്ന് വെച്ചാൽ പേളിൻ്റെ അങ്ങോട്ട് അടിച്ചാൽ മതി, ഉടനെ വരിക ഈ പേള് തലാതരത്തിലാ.
ഓ അപ്പം അതിനുവേണ്ടി ഒരുപാട് സമയവും പണവും ഒക്കെ ഇൻവെസ്റ്റ് ചെയ്യാറുണ്ടോ?
ഇല്ല, അങ്ങനെയൊന്നുമില്ല.
ഇല്ല ഇല്ല.
ഏയ്, എൻ്റെ മിക്കവാറും സാരികളെന്ന് പറഞ്ഞാൽ 1000 രൂപ 1500 രൂപയുടെ സാരികളായിരിക്കും. ഇതുപോലും അത്രയേ ഉള്ളൂ വില.
ആണോ?
2000-ന് താഴെയായിരിക്കും എൻ്റെ സാരികൾ.
ഓ
ഒരിക്കലും, അതിപ്പോഴത്തെ കാലഘട്ടത്തിന് പറയാം, ഒരിക്കലും അതിൽ കൂടുതൽ ഞാൻ എൻ്റെ മകളുടെ കല്യാണത്തിന് പോലും അത്രയും വിലയുള്ള സാരി വാങ്ങിച്ചിട്ടില്ല.
വാങ്ങിച്ചിട്ടില്ല.
ഒന്നാമത്തെ കാര്യം, ഒന്നോ രണ്ടോ തവണ കൊടുത്തു കഴിഞ്ഞ് ഈ പറഞ്ഞ പോലെ നിങ്ങളൊക്കെ ശ്രദ്ധിക്കും. അപ്പോൾ എനിക്ക് അടുത്ത പ്രാവശ്യം മാറ്റി കൊടുക്കണ്ടേ. അപ്പോൾ കുറച്ച് കുറഞ്ഞതാണെങ്കിൽ മാറി മാറി ഇടാമല്ലോ.
ഓക്കെ.
ഇതെടുത്ത് വെച്ച് പിന്നെ അടുത്ത കൊല്ലത്തെ റൗണ്ടിലേ വരുള്ളൂ.
ഓ അങ്ങനെയുണ്ടോ? ഒരു തവണ കൊടുത്താൽ പിന്നെ അടുത്ത വർഷത്തേക്ക്.
എടുത്ത് വയ്ക്കും. അടുത്ത വർഷത്തേക്കൊക്കെ വർഷം കഴിയും
അപ്പോൾ ഒരു സാരി കാത്തിരിക്കണം 364 ദിവസം കഴിയാൻ ഇനി ഉടുക്കണമെങ്കിൽ.
അടുത്തതിൽ വരണമെങ്കിൽ.
അപ്പൊ ഇതൊക്കെ എങ്ങനെ പ്രിസർവ് ചെയ്യുന്നത്?
അത് നമ്മൾ ശ്രദ്ധിക്കണം.
ആ
നന്നായിട്ട് അയൺ ചെയ്ത് പാറ്റ ഗുളികയൊക്കെ ഇട്ട്, ഈ കട്ടിലിൻ്റെ അകത്ത് അറകളുണ്ട്, ബി നിലവറ തുറക്കണം.
ആ ആ ഓ ഓ ഓ
അപ്പോൾ
ഒരു വർഷത്തെ നിലവറ അതിനിടെ ഉറങ്ങിക്കോളൂ, അടുത്ത വർഷം എടുക്കാം.
നിലവറ ബി നിലവറ തുറക്കണം. അപ്പം അതിനകത്തൊക്കെ നല്ല പെർഫ്യൂമൊക്കെ ഇട്ട് ഇതാക്കി വെക്കണം നമ്മൾ.
ഓ ചേച്ചിയുടെ വീട്ടിലെ പെട്ടെന്ന് തന്നെ ഞാൻ എത്തുന്നതായിരിക്കും ഇതൊക്കെ ഒന്ന് നിലവറകൾ തുറക്കാനായിട്ട്.
അതെ, നിലവറ തുറന്നാൽ
ഇപ്പൊ പുസ്തകങ്ങൾ എഴുതുന്നു, എന്തായിരുന്നു അങ്ങനൊരു ഒരു എന്താ പറയുക തിരിച്ചറിവിലേക്ക് എനിക്ക് എഴുതാൻ പറ്റും അങ്ങനെ എങ്ങനെ തോന്നിയത്?
കാരണം നമ്മളെ
കോളേജ് പഠിക്കുമ്പോൾ ഞങ്ങളൊരു 4 ഫ്രണ്ട്സ് ഉണ്ടായിരുന്നു, പെൺകുട്ടികൾ. 4 പേരും ഇങ്ങനെ ഇരിക്കുമ്പോൾ അന്നൊക്കെ എനിക്ക് തോന്നുന്നത് കവിതകൾക്കും പാട്ടുകൾക്കും ഒക്കെ കുറച്ചും കൂടെ പ്രാധാന്യം ഉണ്ടായിരുന്നു.
ഉണ്ട്
ഇപ്പോഴത്തെ ഇപ്പോൾ പുതിയ പാട്ട് നമ്മളെടുക്കുക, ജീവാംശമായി താനേ, ബാക്കിയെന്താ, ബാക്കി ഒരു വരി കിട്ടുന്നില്ല.
വരികൾ
ജീവാംശമായി താനേ കിട്ടുന്നില്ല വരി. അപ്പം നമുക്ക് മൂളാൻ കിട്ടുന്നുണ്ട്, വരി കിട്ടില്ല. അതേസമയം പഴയ പാട്ട് താമസം എന്തേ വരുവാൻ പ്രാണസഖി കിട്ടും.
പ്രാണസഖി നിന്റെ മുന്നിൽ. അതെ
ബാക്കി വരികൾ പല്ലവി അനുപല്ലവി ചരണമൊക്കെ നമുക്ക് ഇടയിൽ തളിർമരം ഇളകി നിന്റെ തങ്കവള, അതല്ല അങ്ങനെയല്ല.
അതെ അതെ ശരിയാണ്.
അപ്പൊ ഒരു വാക്കൊക്കെ മാറിയാൽ നമുക്ക് ഭയങ്കരമായിട്ട് ഇറിറ്റേഷൻ വരും. അതല്ല വാക്ക്, കറക്റ്റ് ആ വാക്കല്ല, അതെങ്ങനെ രണ്ടാമത് പാടിയാൽ നമുക്ക് ദേഷ്യം വരും എനിക്കൊക്കെ. അപ്പൊ അങ്ങനെ ശ്രദ്ധിച്ചിരുന്ന കാലമായിരുന്നു കോളേജ്.
കോളേജ്.
ഞാൻ പറയുമ്പോൾ ഹിന്ദിയായിരുന്നു, മലയാളമല്ല എടുത്തത്.
ഓ
എന്നാൽ പോലും വരികളിങ്ങനെ എഴുതിയിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും കുട്ടികൾ തമ്മിൽ
ഓ ഒരു കളി പോലെ.
അതെന്ന് വെച്ചാൽ ഈ രമണനൊക്കെയാണ് കൂടുതലും പഠിക്കുക. മറ്റേ കവിതകളൊക്കെ ഏറ്റവും ഇഷ്ടം ചങ്ങമ്പുഴയുടെ രമണനൊക്കെയാണ്.
ചങ്ങമ്പുഴയുടെ
അപ്പോൾ എങ്കിലും ചന്ദ്രികെ ലോകമല്ലേ പങ്കില മാനസർ കാണുകില്ലേ, ഇങ്ങനെ വർത്താനം പറയുന്ന പോലെ വരികളിങ്ങനെ പഠിക്കും, കേട്ട് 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 വായിച്ച് പഠിക്കും.
പദ്യങ്ങൾ പഠിക്കും.
അപ്പോൾ ഇവർക്കൊക്കെയും കുറച്ചൊക്കെ അതൊക്കെ അറിയാം. അതുകൊണ്ട് എല്ലാവരും ഇങ്ങനെയാണ് കത്തുകൾ എഴുതിയിരുന്നത്. അന്ന് ഫോണില്ലല്ലോ.
ഓ അത് ശരി.
കത്തുകൾ എഴുതുമ്പോൾ ഇങ്ങനെ പാട്ടുകളുടെ വരികൾ സ്ഥിരമായിട്ട് എഴുതും. എൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ടായിരുന്നു, ശ്രീകല, കസിനുമാണ്. ശ്രീകലയും ഞാനും കൂടെ എപ്പോഴും പാട്ടിൻ്റെ 4 വരി എഴുതിയിട്ടേ കത്ത് തുടങ്ങുള്ളൂ. കത്ത് അവസാനിക്കുന്നിടത്തും 4 വരി ഉണ്ടാവും.
ഓ അത് ശരി.
അപ്പോൾ അന്നത്തെയൊക്കെ ഈ അന്ന് എനിക്ക് തോന്നുന്നു ജയഭാരതി പ്രേംനസീറിൻ്റെ കാലമാണെന്ന് തോന്നുന്നു. നല്ല നല്ല പാട്ടുകളായിരുന്നു ആ കാലത്തെയുള്ള പാട്ടുകളൊക്കെയാണ് കൂടുതലും.
പാട്ടുകൾ. ചേച്ചിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട പാട്ട് ഇപ്പൊ പെട്ടെന്ന് ഓർമ്മ വന്നു, ഒരു 4 വരി പാടാൻ പറഞ്ഞ വേണ്ട.
പിന്നെ പാടാൻ പറ്റില്ല. ഇഷ്ടപ്പെട്ട പാട്ട് പെട്ടെന്ന് ഓർക്കുമ്പോൾ എന്തിനു വേറൊരു സൂര്യോദയം, പുതിയ പാട്ടാണ്.
പുതിയ പാട്ട് അല്ല, എന്നാലും അപ്പൊ അപ്പോഴാണോ തിരിച്ചറിഞ്ഞത് എനിക്ക് എഴുതാൻ പറ്റും?
പുതിയതല്ല.
ആ എഴുതാൻ പറ്റുമെന്ന് മനസ്സിലായി.
അന്നാണ് എഴുതാൻ പറ്റുന്നത് മനസ്സിലായത്. അപ്പോൾ ഇവരൊക്കെ ഇങ്ങനെ കാത്തിരിക്കും. ചിലപ്പോൾ നമ്മൾ വെക്കേഷനൊക്കെ കത്തുകൾ അയക്കുമ്പോൾ പറയും, ഊർമിളയുടെ കത്ത് കിട്ടാൻ വേണ്ടി കാത്തിരിക്കും, അതിലെന്തെങ്കിലും പടം ഉണ്ടാവും, വരികൾ എഴുതിയിട്ടുണ്ടാവും, അതൊക്കെ.
അയ്യോ
അപ്പോൾ ഒരു പ്രോത്സാഹനമല്ലേ നമുക്ക്.
പ്രോത്സാഹനം തീർച്ചയായിട്ടും.
അങ്ങനെയാണ് ഈ എഴുത്ത് തുടങ്ങിയത്. പിന്നെ ഞാൻ ചെറിയ ചെറിയ കവിതകൾ അന്നൊക്കെ ആനുകാലികങ്ങളിൽ പ്രസിദ്ധീകരിക്കാൻ കൊടുക്കുമായിരുന്നേ.
മാഗസീൻസിലൊക്കെ ആണോ?
മാഗസീൻസിൽ കൊടുത്തിട്ടുണ്ട് അന്നൊക്കെ.
ഓ
അത് എൻ്റെ കല്യാണമൊക്കെ കഴിഞ്ഞിട്ട് കുറേ കാലം. പിന്നെ ഉണ്ണിയേട്ടനാണ് എന്നോട് പറഞ്ഞത് അത് നമുക്കൊരു പുസ്തകമാക്കി ഇറക്കാം എന്നാണ്. അങ്ങനെ ആദ്യത്തെ പുസ്തകം ഇറക്കി.
ഓ അത് ശരി. അപ്പൊ ഇപ്പൊ എത്ര പുസ്തകം എഴുതിയിട്ടുണ്ട് ചേച്ചി?
5-6 പുസ്തകങ്ങളേ ആയിട്ടുള്ളൂ.
അപ്പോൾ എന്തായാലും നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങൾ കഴിഞ്ഞിട്ടില്ല, ഇനിയും തുടരുന്നതായിരിക്കും. പക്ഷെ നമ്മുടെ സമയം കഴിഞ്ഞു.
ഓ.
<laughs> നമുക്കിനിയും ഈ ഒരു മനോഹരമായ സല്ലാപം വീണ്ടും തുടരാം. തൽക്കാലം നമുക്ക് വിട വാങ്ങാം.
Feel the freshness of bathing with DQ Golden Radiant 78 TFM Grade 1 Soap.